Good morning all. നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന പുതിയ സബ്ജക്ട് സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽസ് ആണ്. സോ നിങ്ങൾക്കറിയാം ഒരു എ ലെവൽ എക്സാംസിന് എത്രമാത്രം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു പേപ്പറാണ് സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽസ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമായി അറിയുന്ന കാര്യമാണ്. സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽസ് അല്ലെങ്കിൽ മെക്കാനിക്സ് ഓഫ് സോളിഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കോളേജിൽ പഠിക്കുന്ന പേപ്പറാണ് നമ്മൾ ഇന്ന് തുടങ്ങാൻ വേണ്ടി പോകുന്നത്. സോ ഒരു എ ലെവൽ എക്സാംസ് വരുമ്പോഴത്തേക്ക് ഈ എ ലെവൽ എക്സാമിനകത്ത് മെക്കാനിക്സ് ഓഫ് സോളിഡ്സ് അല്ലെങ്കിൽ സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽസ് എന്ന് പറയുന്ന പേപ്പറിനകത്ത് നിന്ന് ഇമ്പോർട്ടൻസ് ആയിട്ട് പഠിക്കേണ്ട ടോപ്പിക്കുകൾ ആദ്യമായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഫസ്റ്റ് കിടക്കുന്നത് എഞ്ചിനീയറിംഗ് മെറ്റീരിയൽസിന്റെ പ്രോപ്പർട്ടീസിനെ പറ്റിയിട്ടാണ്. എന്തൊക്കെയാ വരുന്നത് അറിയാമോ? ഡക്റ്റിലിറ്റി, മാലിയബിലിറ്റി, ഹാർഡ്നെസ് പോലുള്ള കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു ടോപ്പിക്ക് ഒന്നുകിൽ നമുക്ക് ഈ ഒരു മേഖലയിൽ പഠിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ മെക്കാനിക്സ് ഓഫ് സോളിഡ്സ് അല്ലാതെ തന്നെ നമുക്ക് പഠിക്കാനുള്ള മെറ്റീരിയൽ സയൻസ് എന്നൊരു പേപ്പറുണ്ട്. ഒന്നുകിൽ ഈ പോർഷൻ മെറ്റീരിയൽ സയൻസിലായിരിക്കും വരാറുള്ളത്. പക്ഷെ രണ്ടും ഒന്ന് തന്നെയാണ്, ടോപ്പിക് എല്ലാം ഒന്ന് തന്നെയാണ്. സോ നമ്മളിവിടെ നമ്മുടെ ക്ലാസ്സുകളിൽ നമ്മളിപ്പം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് പ്രോപ്പർട്ടീസ് ഓഫ് എഞ്ചിനീയറിംഗ് മെറ്റീരിയൽസ് വെച്ചിട്ടായിരിക്കും നമ്മൾ സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽസിന്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും അറിയുന്നതാണ് സ്ട്രെസ്സും സ്ട്രെയിനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. സ്ട്രെസ്സിന്റെ ഡിഫറെന്റ് കാറ്റഗറീസ് എന്തൊക്കെയാണ്, സ്ട്രെയിൻ എന്തൊക്കെ ടൈപ്പ് സ്ട്രെയിൻസ് ഉണ്ട്, വോളിമെട്രിക് സ്ട്രെയിൻ ഉണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങളും അതിന്റെ ചെറിയ ചെറിയ പ്രോബ്ലംസ് എല്ലാം തന്നെ അവിടെ നിന്ന് വരുന്നതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി പോലുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്. ഈ ഒരു മേഖലയിൽ നിന്നാണ് നമ്മൾ പിന്നീട് പോയിസൺസ് റേഷ്യോയും അതുപോലെ തന്നെ സ്ട്രെസ് സ്ട്രെയിനിന്റെ കർവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിക്കുന്നത് ഈ ഒരു മേഖലയിലായിരിക്കും. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു മേഖല വരണം. ഇവിടെ നിന്ന് എന്തായാലും ക്വസ്റ്റ്യൻസ് സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. ഇനി അടുത്തത് പ്രിൻസിപ്പൽ സ്ട്രെസ്സും പ്രിൻസിപ്പൽ സ്ട്രെയിനും ആണ്. ഒരു ഡിപ്ലോമ ലെവൽ എക്സാമിനൊന്നും ഈ ഒരു ടോപ്പിക്ക് കാണപ്പെടാറില്ല. ഒരു ഡിഗ്രി ലെവൽ അല്ലെങ്കിൽ ബിടെക് ലെവൽ എക്സാമിന് വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു ടോപ്പിക്ക് നമുക്ക് വേണ്ടത്. ഇത് ഗ്രാഫിക്കൽ മെത്തേഡും ഉണ്ട്, അനലിറ്റിക്കൽ മെത്തേഡും ഉണ്ട്. മോർ സർക്കിളൊക്കെ നമ്മൾ പഠിക്കുന്നത് ഈ ഒരു മേഖലയിൽ നിന്നായിരിക്കും. പിന്നീട് shear force and bending moment diagram അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മോഡ്യൂളാണ് ഷിയർ ഫോഴ്സും ബെൻഡിംഗ് മൊമെന്റ് ഡയഗ്രാം എന്ന് പറയുന്നത്. ഷിയർ ഫോഴ്സും ബെൻഡിംഗ് മൊമെന്റ് ഡയഗ്രാം കുറെ കണ്ടീഷൻസ് നമുക്ക് പഠിക്കാനുണ്ട്. അല്ലെങ്കിൽ ഒരു സിംപ്ലി സപ്പോർട്ട് ബീമിനകത്ത് ഇന്ന പോലെ വന്നാൽ എന്തായിരിക്കും അതിന്റെ മാക്സിമം വാല്യൂ, അല്ലെങ്കിൽ എവിടെയായിരിക്കും അത് മാക്സിമം വാല്യൂ കിട്ടുന്നത്, മിഡിലാണോ എൻഡിലാണോ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ. സോ ആ കാര്യങ്ങൾ വ്യക്തമായിട്ട് പഠിക്കേണ്ട ഒരു മേഖലയാണ്. അതുപോലെ തന്നെ അടുത്തൊരു മേഖലയാണ് ബെൻഡിങ് സ്ട്രെസ്സും ഷിയർ സ്ട്രെസ് ഇൻ ബീംസും. ഇതും ക്വസ്റ്റ്യൻസ് വന്നുകൊണ്ടിരിക്കുന്ന ലേറ്റസ്റ്റ് നടന്നിരിക്കുന്ന ഈ എക്സാമിനെല്ലാം ക്വസ്റ്റ്യൻ വന്നിരിക്കുന്ന ഒരു മേഖലയാണ് ഷിയർ സ്ട്രെസ് ഇൻ ബീംസ് എന്ന് പറഞ്ഞ ടോപ്പിക്ക്. പിന്നെ ഡിഫ്ലക്ഷൻ ഓഫ് ബീംസ് ആണ്. ഇതും കുറച്ച് ഇക്വേഷൻസ് ഒക്കെ നമുക്ക് പഠിക്കാം. ഡെറിവേഷൻ നമുക്ക് വേണ്ട, കുറച്ച് ഇക്വേഷൻസും കണ്ടീഷനൊക്കെ അപ്ലൈ ചെയ്യുമ്പം എവിടെയാണ് മാക്സിമം, ഏതാണ് മാക്സിമം വാല്യൂ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ പഠിക്കേണ്ടത്. ഇതുപോലെ തന്നെ ഈ ഷിയർ ഫോഴ്സും ബെൻഡിംഗ് മൊമെന്റ് ഡയഗ്രാം വരയ്ക്കാനൊന്നും നമ്മൾ അറിഞ്ഞില്ലെങ്കിലും അതിന്റെ ഓരോ കണ്ടീഷനിലുള്ള വാല്യൂസ് മാക്സിമം എവിടെയാണ്, മിനിമം എവിടെയാണ്, സീറോ എവിടെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. പിന്നീട് അടുത്ത ഇമ്പോർട്ടന്റ് പോർഷനാണ് ടോർഷൻ. ടോർഷനും ടോർഷനോട് ബന്ധപ്പെട്ട ഇക്വേഷൻസ് ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ എ ലെവൽ എക്സാംസിന് കാണപ്പെടുന്ന അടുത്തൊരു ടോപ്പിക്കാണ് സ്പ്രിങ് എന്ന് പറയുന്നത്. സ്പ്രിങ് സാധാരണ ഡിപ്ലോമ ലെവലിൽ കാണപ്പെടാറില്ല. പക്ഷെ ഡിഗ്രി ലെവൽ വരുമ്പോഴത്തേക്ക് സ്പ്രിങ് ക്ലോസ്ഡ് കോയിൽ ഹെലിക്കൽ സ്പ്രിങ്ങും ഓപ്പൺ കോയിൽ ഹെലിക്കൽ സ്പ്രിങ്ങിന്റെ ഡിഫറൻസ് ഒക്കെ ചോദിക്കാറുണ്ട്. അവിടുത്തെ ഒരു ഇക്വേഷൻ, ഡെൽറ്റയുടെ ഒരു ഇക്വേഷൻ ഒക്കെ നമുക്ക് അവിടെ പഠിക്കാനുണ്ട്. സോ അതാണ് സ്പ്രിങ്ങിനകത്തുള്ളത്. പിന്നീട് കോളംസ്, അടുത്ത മോസ്റ്റ് ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ് കോളംസ് എന്ന് പറഞ്ഞാൽ. കോളംസിനകത്ത് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. എഫക്റ്റീവ് ലെങ്ത് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻസ് ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഈ ഒരു മേഖലയിൽ നിന്ന് പഠിക്കേണ്ടതാണ്. പിന്നീട് പ്രഷർ വെസലിന്റെ ക്വസ്റ്റ്യൻസ് കാണപ്പെടാറുള്ളതാണ്, അവിടുത്തെ ക്വസ്റ്റ്യൻസ് കാണപ്പെടാറുള്ളതാണ്. ഇതാണ് നമുക്ക് മെയിൻ ആയിട്ട് ഒരു ടോപ്പിക്കിനെ പറ്റി പറയുവാണെങ്കിൽ ജനറൽ ആയിട്ട് പറയേണ്ടത്. ഇത്തരം ടോപ്പിക്ക് നമ്മൾ കവർ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽസിനകത്ത് മാസ്റ്റർ ആയിട്ട് മാറും. നമുക്ക് നോക്കാം ഇത് ഓരോ ഡിഫറൻസ് എന്തൊക്കെയാണ്, ഇതിനകത്ത് ഏതൊക്കെ ടോപ്പിക്കാണ് ഇമ്പോർട്ടന്റ്, അല്ലെ എന്തൊക്കെ പഠിക്കണം എന്നുള്ള കാര്യങ്ങൾ നോക്കിയാൽ mechanical property of engineering materials എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിത് ഒന്നുകിൽ ഇവിടെ പഠിക്കാം, അതല്ലെങ്കിൽ നമുക്ക് ഓൾറെഡി പറഞ്ഞതാണ് നമ്മുടെ മെറ്റീരിയൽ സയൻസിനകത്ത് വരുന്ന ടോപ്പിക്കാണ്. സോ സാധാരണ നമുക്ക് ഇവിടെ തന്നെയാണ് ഇതിന്റെ ക്വസ്റ്റ്യൻസ് കാണപ്പെടാറുള്ളത്. നമുക്കത് ഇത്രയും കാര്യം elasticity, plasticity, ductility, brittleness, malleability, toughness, അതുപോലെ തന്നെ ഹാർഡ്നെസ്, സ്ട്രെങ്ത്, ഇതെല്ലാം തന്നെ റെസീലിയൻസ് ഒക്കെ ഇവിടുന്ന് വരുന്ന പ്രൂഫ് റെസീലിയൻസ് ഒക്കെ ഈ ഒരു മേഖലയിൽ നിന്ന് വരുന്ന ടോപ്പിക്കുകളാണ്. നെക്സ്റ്റ് നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ് സ്ട്രെസ്സും സ്ട്രെയിനുമായിട്ട് ബന്ധപ്പെട്ട വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. സ്ട്രെസ് സ്ട്രെയിൻ എന്താന്നുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ സ്ട്രെസ് സ്ട്രെയിൻ ഡയഗ്രത്തിന്റെ കാര്യങ്ങൾ, ഹുക്സ് ലോ, പിന്നെ അതുപോലെ തന്നെ elongation of bar due to external load, പിന്നെ സെൽഫ് വെയിറ്റിന്റെ കണ്ടീഷൻസ്. സെൽഫ് വെയിറ്റിന്റെ കണ്ടീഷൻസ് രണ്ട് മൂന്ന് ടൈപ്പ് ബാറുമായിട്ട് ബന്ധപ്പെട്ട് പറയാറുണ്ട്, അതിന് റേഷ്യോ ചോദിക്കാറുണ്ട്. പിന്നെ വന്നിട്ട് elastic constants, modulus of elasticity, rigidity, bulk modulus, പിന്നെ ഇലാസ്റ്റിക് കോൺസ്റ്റൻസിന്റെ റിലേഷൻസ്, ഇതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് റിലേഷൻസിന്റെ ഒരു ക്വസ്റ്റ്യൻ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ തെർമൽ സ്ട്രെസ്, തെർമൽ സ്ട്രെയിൻ തുടങ്ങിയ ടോപ്പിക് എല്ലാം ഇവിടെ നിന്നാണ് നമുക്ക് പഠിക്കാനുള്ളത്. പിന്നീട് പ്രിൻസിപ്പൽ സ്ട്രെസ്സും പ്രിൻസിപ്പൽ സ്ട്രെയിനും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് എ ലെവൽ എക്സാംസിന് മാത്രം കാണപ്പെടാറുള്ള ഒരു ടോപ്പിക്കാണ്. ഇതിൽ തന്നെ അനലിറ്റിക്കൽ മെത്തേഡ് എന്ന ടൈപ്പ് നമ്മൾ പഠിക്കണം, ഗ്രാഫിക്കൽ മെത്തേഡും പഠിക്കണം. ഈ ഗ്രാഫിക്കൽ മെത്തേഡിനകത്താണ് നമ്മൾ മോർ സർക്കിൾ പഠിക്കേണ്ടത്. ഇവിടെ എല്ലാം കുറച്ച് ഇക്വേഷൻസ് ആണ് പഠിക്കാനുള്ളത്. ഇതെല്ലാം ഇക്വേഷൻസ് ആയിരിക്കും വരുന്നത്. ഒന്നുകിൽ ഡയറക്റ്റ് ഇക്വേഷൻ ചോദിക്കുകയോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വരികയോ ചെയ്യാറുണ്ട്. ഇക്വേഷൻസ് അല്ലാതെ തന്നെ നമുക്കൊരു കണ്ടീഷനൊക്കെ വെച്ചിട്ട് ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ ഇവിടുന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. Shear force and bending moment diagram. Shear ഫോഴ്സും ബെൻഡിങ് മൊമെന്റ് ഡയഗ്രാം നമ്മൾ വരയ്ക്കാനൊന്നും ക്വസ്റ്റ്യൻ ചോദിക്കാറില്ല. പക്ഷേ നമുക്കറിയാം ടൈപ്സ് ഓഫ് ബീംസ്, അതുപോലെ തന്നെ ടൈപ്സ് ഓഫ് ലോഡിങ് വന്നു. പിന്നെ അതിനകത്ത് തന്നെ നമ്മൾ സിംപ്ലി സപ്പോർട്ട് ബീം അല്ലെങ്കിൽ cantilever beam, uniformly distributed load വരുന്ന കണ്ടീഷനിൽ എങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ യൂണിഫോംലി വേരിയിങ് ലോഡാണ് നമ്മുടെ കാന്റിലിവർ ബീം വരുന്നത് എങ്ങനെ ആയിരിക്കും, അതിന്റെ ഇക്വേഷൻസ് എന്നുള്ള രീതിയൊക്കെയാണ്. ഇത്രയും കാര്യങ്ങളാണ് വിശദമായിട്ട് ഇവിടെ പഠിക്കേണ്ടത്. ഇതെല്ലാം നമ്മൾ വരച്ചു പഠിക്കുകയല്ല ചെയ്യുന്നത്. ഒന്ന് രണ്ടെണ്ണമൊക്കെ നമ്മൾ കാണിച്ചു തന്നിട്ട് ബാക്കി അതിന്റെയൊക്കെ ഇമ്പോർട്ടന്റ് ഇക്വേഷൻസ്, എവിടെയാണ് ഇതിന്റെ മാക്സിമം വാല്യൂ വരുന്നത്, എവിടെയാണ് മാക്സിമം ബെൻഡിങ് മൊമെന്റ് വരുന്നത്, എത്രയാണ് ആ മാക്സിമം ബെൻഡിങ് മൊമെന്റിന്റെ വാല്യൂ എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും വിശദമായിട്ട് നമ്മളിവിടെ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഇനി ബെൻഡിങ് സ്ട്രെസ്സും ഷിയർ സ്ട്രെസ്സും തമ്മിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു മൊഡ്യൂളിൽ വരാനുള്ളത്. ഇവിടെ നിന്ന് സ്ഥിരമായിട്ട് കണ്ടുവരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ ഫ്ലെക്ചർ റിജിഡിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഫ്ലെക്ചർ ഫോർമുല, പിന്നെ stress variation in rectangle section, circular section, ഇതൊക്കെ തന്നെ റീസെന്റ് നടന്ന ക്വസ്റ്റ്യൻസിനകത്തൊക്കെ ഉള്ളതാണ് ഈ ഒരു ടോപ്പിക് എല്ലാം തന്നെ. ഇതെല്ലാം സ്ഥിരം ക്വസ്റ്റ്യൻസ് വരുന്നൊരു മേഖലയാണ്. പിന്നെ ടോ ആവറേജും ടോ മാക്സും തമ്മിലുള്ള relations, tau average tau max തമ്മിലുള്ള റിലേഷൻസ് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു മേഖലയിൽ നമ്മൾ കൃത്യമായിട്ട് പഠിക്കേണ്ടതായിട്ടുള്ളതാണ്.
അടുത്തത് എ ലെവൽ എക്സാംസിന് മാത്രം കണ്ടുവരുന്ന ഒരു ടോപ്പിക്കാണ് ഡിഫ്ലക്ഷൻ ഓഫ് ബീം എന്ന് പറഞ്ഞാൽ. നമ്മൾ നേരത്തെ ബെൻഡിങ് മൊമെന്റും ഷിയർ ഫോഴ്സും പഠിക്കുമ്പോൾ കുറെ ഇക്വേഷൻ പഠിക്കണമെന്ന് പറഞ്ഞില്ലയോ, അതേപോലെ തന്നെയാണ് ഇവിടുത്തെയും കണ്ടീഷൻ. ഡിഫ്ലക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് കുറെ കണ്ടീഷൻസ് ഉണ്ട്. ആ കണ്ടീഷൻസിനകത്ത് എവിടെയാണ് മാക്സിമം, എങ്ങനെയാണ് വാല്യൂ, എത്രയാണ് വാല്യൂ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പ്യൂർലി. അല്ലാതെ ഇത് എങ്ങനെ വരയ്ക്കണമെന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട. നമുക്ക് ഇതോട് ബന്ധപ്പെട്ട ഇക്വേഷൻസും കാര്യങ്ങളൊക്കെയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട മേഖല ഡിഫ്ലക്ഷൻ ആൻഡ് ബീം എന്ന് പറഞ്ഞാൽ. ഇനി ടോർഷൻ ആണ്. ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ടോർഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു മേഖലയാണ്, ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു മേഖലയാണ്. ടോർഷൻ ഇക്വേഷനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിന്റെ ടേം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിക്കുന്നതാണ്. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് strain energy due to strain energy already നമുക്ക് മുന്നേ പഠിക്കേണ്ടതാണ്. അതിനകത്ത് ടോർഷനോട് ബന്ധപ്പെട്ട ഇക്വേഷൻ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യങ്ങൾ, pure torsion, pure bending on shaft, അതുപോലെ തന്നെ ബെൻഡിങ് ആൻഡ് ടോർഷന്റെ കമ്പൈൻഡ് എഫക്ട്. ടോർഷൻ ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. ഇക്വേഷൻ ഓഫ് ടോർഷൻ ആണ് അവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ പഠിക്കേണ്ട ആളാണ്. ഇനി അടുത്തത് സ്പ്രിംഗ് ആണ്. സ്പ്രിങ്ങിനകത്ത് നമ്മൾ അറിയേണ്ട കാര്യം, ക്ലോസ്ഡ് കോയിൽ ഹെലിക്കൽ സ്പ്രിങ്ങും ഓപ്പൺ കോയിൽ ഹെലിക്കൽ സ്പ്രിങ്ങുമായിട്ട് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഇക്വേഷൻസ് ഒക്കെയാണ് നമ്മളവിടെ പഠിക്കേണ്ടത്. സീരീസ് ആയിട്ട് അറേഞ്ച് ചെയ്താൽ എങ്ങനെയായിരിക്കും, പാരലായിട്ട് അറേഞ്ച് ചെയ്താൽ എങ്ങനെയായിരിക്കും, സ്പ്രിംഗ് കോൺസ്റ്റന്റിന്റെ വാല്യൂ കണ്ടുപിടിക്കുന്ന ഫോർമുല, ഡിഫ്ലക്ഷൻ ഇൻ സ്പ്രിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇനി സ്ട്രെയിൻ എനർജിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു മേഖലയിൽ നിന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. സോ ഇനിയുള്ളത് കോളംസ് ആണ്. മോസ്റ്റ് ഇമ്പോർട്ടന്റ് നമ്മൾ പറയുന്നതിനകത്ത് one of the most important ആണ് നമ്മൾ ഈ പറയുന്ന നമ്മളുടെ കോളംസ് എന്ന് പറയുന്ന പോർഷൻ. കോളംസിനകത്ത് നിന്ന് യൂളേഴ്സ് തിയറിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് കണ്ടോ കണ്ടീഷൻസ് കണ്ടോ, 1, 2, 3, 4, ഇവിടെ എല്ലാം തന്നെ ഉള്ള എഫക്റ്റീവ് ലെങ്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സാധാരണ ക്വസ്റ്റ്യൻ വരാറുള്ളത്. വളരെ ഇമ്പോർട്ടന്റ് ആണ് സ്ലെൻഡർനെസ് റേഷ്യോ എന്താന്നുള്ള കാര്യങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, റാങ്കിൻസ് ഫോർമുല, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. കോളം എന്ന് പറഞ്ഞാൽ തന്നെ ഒരിക്കലും നമുക്ക് സ്കിപ്പ് ചെയ്ത് വിടാൻ പറ്റില്ല. അത് ഇനി നിങ്ങൾ എ ലെവൽ എക്സാം അല്ല, ഡിപ്ലോമ ലെവൽ എക്സാം ആണ് എഴുതുന്നതെങ്കിലും നമ്മൾ ഈ പറഞ്ഞ കോളംസ് എന്ന് പറയുന്ന പോർഷൻ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആസ്പിറന്റിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മേഖലയായിരിക്കും. ഇനി നമുക്ക് അടുത്തത് പ്രഷർ വെസൽസോട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പ്രഷർ വെസൽസ് എന്ന് പറയുന്നത് എ ലെവൽ എക്സാംസിന് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ്. പ്രഷർ വെസൽസിനകത്ത് തിക് ഷെല്ല്, തിൻ ഷെല്ല് എന്ന് രണ്ടായിട്ട് ക്ലാസിഫിക്കേഷൻ വരുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ഹോപ്പ് സ്ട്രെസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നിങ്ങൾക്ക് വരാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം ഈ ഒരു ടോപ്പിക്കും ക്വസ്റ്റ്യൻസ് കണ്ടുവരുന്നതാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മെയിൻ ആയിട്ട് ഒരു എ ലെവൽ എക്സാംസ്, നിങ്ങളൊരു ബിടെക് ലെവൽ എക്സാം ആണ് എഴുതാൻ പോകുന്നതെങ്കിൽ സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽസ് ഇത്ര ഡെപ്തിൽ നിങ്ങൾ പഠിക്കണം. ഇതിനകത്ത് ഇമ്പോർട്ടൻസ് ഉള്ള ടോപ്പിക്കൊക്കെ തന്നെ നല്ല ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നിങ്ങൾ നോക്കി പോവുക. സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുന്നവർക്ക് മനസ്സിലാവും ഇവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. സോ നമുക്ക് ക്ലാസ്സിൽ കാണാം. നമുക്ക് ഓരോ ടോപ്പിക്കായിട്ട് തന്നെ പഠിച്ചു തുടങ്ങാം.